ഇന്നെന്താ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞ്?
അതെ, ഞാൻ കുറേ ദിവസമായി ഒരു വീഡിയോ കാണുന്നു വാഴയില കൊണ്ട് ഹൽവ ഉണ്ടാക്കാന്ന്.
ആ
അപ്പൊ വാഴ പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ വാഴയിലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ്. അപ്പൊ അതിലൊരു ഇല എടുത്ത് നമുക്കിന്ന് ഹൽവ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. വാഴയില കണ്ടില്ലേ, ഒരു തൂമ്പല വിരിഞ്ഞ് നിൽക്കണ്. അതാണ് ഞാൻ മുറിക്കാൻ പോണത് കേട്ടോ.
അടിപൊളി. ഇതല്ലേ?
ആ,
ആ താഴത്തെ ആ അതെ അതെ വീണു. ആ ഓക്കെ.
ഇങ്ങനെ നല്ല അടിപൊളി ഒരു ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവരാം. ഇനി നമുക്ക് കഴുകി കൊണ്ടുവന്ന ഇലേനെ ഈ തണ്ട് പെടാതെ തണ്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം.
തണ്ട് പെടാൻ പാടില്ല അല്ലമ്മ?
തണ്ട് പെടാൻ പാടില്ല.
ആ
ഇങ്ങനെ നന്നായിട്ട് നമുക്ക് വരിഞ്ഞ് മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാ ഇലയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്കിങ്ങനെ ചുറ്റിയെടുക്കാം എല്ലാത്തിനും. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കൂടി ഒന്നുകൂടി ഇങ്ങനെ മുറിച്ചെടുക്കാം. നമുക്കിനി ഇലേനെ ഈ ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരയ്ക്കുമ്പോൾ നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി നമുക്കൊരു തരിപ്പയിലാക്കി അതിൻ്റെ നീര് മാത്രമാക്കി എടുക്കാം. ഇപ്പൊ ഞാൻ വാഴയിലയുടെ നീര് മാത്രം അര ലിറ്റർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മൊത്തത്തിൽ വേണ്ടത് ഒരു ലിറ്ററാണ്. അപ്പൊ ഇതിൽ നമുക്ക് അര ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കൊടുക്കാം, പറ്റും. ഇനി നമുക്ക് ഈ വാഴയിലയുടെ നീരിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇപ്പൊ തന്നെ ഈ പൊടിയിട്ട് ഇളക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് ചൂടായി കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ കോൺഫ്ലവറിൻ്റെ പൊടി വേഗം കട്ട പിടിക്കും. അപ്പം നമ്മളിത് ഇളക്കിയിട്ട് ഇങ്ങനെ ഇടുകയാണെങ്കിൽ കട്ടയൊന്നും പിടിക്കില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നല്ലതായിട്ട് വരും. ഇപ്പൊ കണ്ടില്ലേ, ഒരു കട്ടയൊന്നുമില്ല, വെള്ളം പോലെ കലങ്ങിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ഉരുളിയാണ് വെച്ചിക്കണത്. അതിൽ ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കണത്. നെയ്യ് ഒന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിൽ കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് കളറായി വരട്ടെ. ഇങ്ങനെ ഇട്ട അണ്ടിപ്പരിപ്പ് എല്ലായിടത്തും പെടും. മറ്റേ മാതിരി ഇട്ടാ ആയി കഴിഞ്ഞിട്ടിട്ട അവിടെ എവിടെയും കട്ട പിടിച്ച് കട്ട പിടിച്ചിരിക്കുക അണ്ടിപ്പരിപ്പ് മാത്രമായിട്ട്. ഇപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ചൂടായി ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ച മാവ് ഒന്നുകൂടി ഇങ്ങനെ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ മക്കൾ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അലുവയായിട്ട് കിട്ടുള്ളൂ. അലുവ പച്ച കളറിലാണ് ഉണ്ടാവുക കേട്ടോ. പച്ച കളർ അലുവയാണ്. എല്ലാരും അലുവ ഉണ്ടാക്കുമ്പോൾ പൊടിയൊക്കെ കലർത്തിയിട്ട് പച്ച കളറാക്കും. ഇത് നമ്മൾ പൊടി ഒന്നും കലർത്താതെ തന്നെ നമ്മൾ പച്ച കളർ അലുവ ഉണ്ടാക്കുക. കോൺഫ്ലവർ ചേർത്തത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അലുവ കട്ടിയായി വരും. അതിനാണ് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം പറഞ്ഞത് കേട്ടോ. തീ ഒരു മീഡിയം തീ വെച്ച് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ അടിയിൽ വേഗം പിടിക്കും. ഇങ്ങനെ മീഡിയം തീ വെച്ച് ഇളക്കുമ്പോ അടിയിലൊന്നും അങ്ങനെ പിടിക്കില്ല. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ അലുവ കട്ടിയായി വരുന്നുണ്ട്. ഈ സമയത്തിന് നമുക്കിതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സാക്കി ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെല്ലാതും ഇതിലേക്ക് ഇളക്കിയിട്ടെടുക്കാം. ഇനി തീ വെക്കണത് ചെറിയ തീയിൽ വേണം വെക്കാൻ കേട്ടോ. ഇനി തീ കൂട്ടി വെക്കരുത്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കണം.
മൂന്നാല് ഏലക്ക ചതച്ചതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഏലക്ക പൊടിയും പാടൊന്ന് മിസ്സായി വരട്ടെ.
എടുക്കും.
പിന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് കണ്ടില്ലേ സൈഡിലൊക്കെ ഒട്ടാൻ തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇളക്കിയെടുക്കേണ്ടി വരും. പക്ഷെ അരമണിക്കൂർ വലിയ തീ വെക്കരുത്, ചെറിയ തീ വെച്ചിട്ട് വേണം ഇളക്കണം. അപ്പോഴാണ് നമുക്ക് വേവ് ശരിയായി കിട്ടണത് കേട്ടോ. കണ്ടില്ലേ, എല്ലാതും ഒന്നിച്ച് വന്ന് ഈ ഒട്ടിയിരുന്നതൊക്കെ ഇളകി വന്ന്
ഇതിന്റെ കളറൊന്ന് മാറുണ്ടോ ഉമ്മ?
ഉം ചെറുതായിട്ട് കളറ് മാറി വന്ന്. അപ്പൊ വേവ് വേവാണ് ആ കളർ മാറി വരുന്നതിൻ്റെ.
ഉം, ഉം. അപ്പം നമ്മൾ കൊടുത്ത നാലഞ്ച് അഞ്ചാറ് ടേബിൾ സ്പൂൺ നെയ്യ് വേണ്ടി വരും അല്ലേ?
ഉരുളി ഉം ഉരുളിയിൽ കിടന്ന് ചാടി കളിക്കണ. ഇത് കണ്ടില്ലേ മക്കളെ, ഞാൻ കൈ വിടാതെ അരമണിക്കൂർ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നെയ്യൊക്കെ പുറത്ത് വരാൻ തുടങ്ങി. കണ്ടില്ലേ, കണ്ടില്ലേ എങ്ങനെ ചാടി കളിക്കണത് ഉണ്ടാ? ആ പച്ച നല്ല പച്ച കളറിന്ന് ഒന്ന് ലൈറ്റ് പച്ച കളറായി വന്നിട്ടുണ്ട്. അതാണ് ആ വേവിൻ്റെ ഇത്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ പാത്രത്തിലാണ് ഇത് വെക്കണത് കേട്ടോ.
ഓക്കെ,
ഇനി ചട്ടത്തിലിരിക്കണ നമുക്ക് ഇതിലേക്ക് എടുത്തിടാം. എടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ കണ്ടില്ലേ വരുന്നത്? ഞാൻ പാത്രത്തിൽ ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ അലുവ ഇരുന്നിട്ട് ഒന്ന് കട്ടിയായി വരട്ട്, ചൂടാറി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് കാണാം. അങ്ങനെ മക്കളെ, നമ്മുടെ വാഴയില കൊണ്ടുള്ള അലുവ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കാം.
നല്ല സിമ്പിളായിട്ട്.
അയ്യ, എന്ത് രസമാ വന്നിക്കണ നോക്കി, സിമ്പിളായിട്ട്. ഹാ മക്കളെ, ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കത്തി സുറു വെച്ചിട്ട് പോണ് കണ്ടില്ലേ? കേക്ക് മുറിക്കണ പോലെ അലുവ മുറിക്കണ.
ഇത് കണ്ടോ?
കണ്ടില്ലേ? ഇതാ അടിപൊളിയായിട്ട് അലുവായിട്ടുണ്ട്. ഇതാണ് വാഴയില കൊണ്ടുള്ള ഉണ്ടാക്കിയ അലുവ. മക്കളെ, ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.